ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളുടെ എടപ്പാളിനടുത്ത് നീലിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ വർക്കിന് വന്നായിരുന്നു. അപ്പോൾ വർക്കിന് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയും നമ്മളുടെ ഒരു എ ഫ്രെയിം വീട് നമ്മൾ കണ്ടു. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പക്ക ഒരു ഫാം ഹൗസിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീടാണ്. ഒരു സ്റ്റോറേജ് സ്പേസ്, അതായത് പുള്ളിക്ക് പത്ത് പതിനഞ്ച് ഏക്കർ നെല്ലും നെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീടാണ്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലാണ് ഈ ഇത് വരുന്നത്. ഇത് കാണാൻ ഒരു രൂപത്തിലായിട്ടില്ല, ഒന്നും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഏ ഇത് പില്ലറുകൾ കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഫ്രെയിം പ്ലാറ്റ്ഫോം ചെയ്തിട്ടാണ് ഈ വീട് പണി നടക്കുന്നത് കേട്ടോ. ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് വീട് വരുന്നത്. ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ചന്ദ്രൻ മാഷ് എന്ന് പറയുന്നൊരു മാഷാട്ടോ. കാരണം പുള്ളിക്ക് കൃഷി സംബന്ധമായിട്ടുള്ള അവാർഡുകൾ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ രീതിക്കാണ് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ മെയിനായിട്ട് ഈ കൃഷി സംബന്ധമായിട്ടുള്ള സ്റ്റോറേജ് സ്പേസും കൂടെ ആയിട്ടാണ് ഇത് ചെയ്യണത്. അതിന് വേണ്ടിയിട്ടുള്ള ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം ഫസ്റ്റ് ഫ്ലോറിലേക്ക് സാധനങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതായത് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് സി എൻ സി കട്ടിങ് ചെയ്തതിൻ്റെ വേസ്റ്റ് സാധനങ്ങൾ കൊണ്ടാണ് റൂമിൻ്റെ ഡോറിൻ്റെ പാർട്ടീഷൻ ഒക്കെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇതിനകത്ത് ഒരു ഏരിയ സ്റ്റോറേജ് സ്പേസും പിന്നെ ബാക്കി പുറകിൽ ഒരു ഏരിയ ഉണ്ട്. ഈ ഏരിയ വന്നിട്ട് മറ്റേ ഇവിടെ പണിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റൂമും ബാത്റൂമും കിച്ചണും ആ രീതിക്കും കൂടെ ആയിട്ടാണ് ചെയ്തേക്കണത്. ഇതാണ് ബാത്റൂമിൻ്റെ പോർഷൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കണത്. എന്തായാലും അല്ലേ, എ ഷേപ്പ് വീട് വീണ്ടും നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു തൊഴുത്ത് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ആ കാണുന്നത് തൊഴുത്താണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പ് കൂടി ഉണ്ട്. അപ്പോൾ ഇത് പക്ക ഒരു ഫാം ഹൗസ് ആയിട്ടാണ് ചെയ്യുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഒരു രൂപ കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. പക്ഷേ എ ഫ്രെയിം തന്നെയാണ് സംഭവം. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് വീണ്ടും ഒന്ന് കാണുന്നുണ്ട്. ഫുള്ള് സീലിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടേ ഒന്നുകൂടെ കാണുന്നുണ്ട്. പിന്നെ ഈ സൈഡിലെല്ലാം ഉണ്ടല്ലേ വലിയൊരു ഓപ്പണിംഗ് ആയിട്ടാണ് കൊടുത്തിരിക്കണേ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനങ്ങൾ കാര്യങ്ങളെല്ലാം ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ എ ഫ്രെയിം വീടിൻ്റെ ഓണർ ഇതാണ് നമ്മുടെ ചന്ദ്രൻ മാഷ്. മാഷ്, ഇങ്ങനെ ഒരു എ ഫ്രെയിം ചെയ്യാനുള്ളൊരു ഐഡിയ എന്തുകൊണ്ടാണ്?
ഒന്നുമല്ല, വളരെ ലളിതമായിട്ട് ജീവിക്കുക, ലളിതമായിട്ടുള്ള നിർമ്മിതികൾ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരു ജൈവ ജീവിതമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ലൈഫാണ് നമ്മൾ കഴിഞ്ഞ ഒരു മുപ്പത് കൊല്ലമായിട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഹാ ഓക്കെ.
അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പല സ്ഥലം പലതും ചെയ്യുന്നുണ്ട്.
ആഹാ
ഒരു പത്ത് പന്ത്രണ്ടോളം ഏക്കറിൽ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് കെമിക്കലില്ലാതെ ഫാമിങ് നടത്താണ്.
Okay, organic farming.
organic Organic പറഞ്ഞാൽ പ്യുവർലി നാച്ചുറൽ എന്നാണ് പറയുന്നത്. ഈ നാടൻ പശുക്കളെ വെച്ചൂരും കാസർഗോഡ് വളർത്തി അവർ ചാണകം മൂത്രം മാത്രം ഉപയോഗിച്ചുകൊണ്ട് നാൽപ്പത് കൊല്ലമായിട്ട് പഞ്ചസാര വരെയുള്ള സാധനങ്ങൾ വീട്ടിൽ കൊടുന്നിട്ടില്ല കൊടുന്നിട്ടില്ല ഒന്നും കൊടുന്നിട്ടില്ല.
ആഹാ ഓക്കെ ഓക്കെ. ആഹാ ആഹാ ഹാ അതെയോ? ഓക്കെ ഓക്കെ. ആ ആ ഹാ ഹാ ഹാ
കെമിക്കലാണതെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിതമാണ്. ഇവിടെ ആശുപത്രിയില്ല, മരുന്നുകളില്ല, മെഡിക്കൽ സ്റ്റോറില്ല, പിന്നെ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട്
ഏ ഓക്കെ. നമുക്ക് നമ്മളുടെ ഈ ഫ്രെയിം വീട് ഏകദേശം എത്ര ബഡ്ജറ്റ് വരും എല്ലാം കഴിയുമ്പോഴേക്കും?
ഓരോ അത് പറയാൻ പറ്റില്ല. ഏകദേശം ഞങ്ങളിപ്പോൾ ഉദ്ദേശിച്ചൊരു ആറ് അഞ്ച് ആറ് രൂപ എന്നാണ് ഉദ്ദേശിച്ചത്.
പറയാൻ പറ്റില്ല. ഓക്കെ. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇതുവരെയായി
ചിലപ്പോൾ അതിൽ ചിലപ്പോൾ ഒരു സ്വല്പമൊക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്.
വ്യത്യാസം വരും. നിലവിൽ ഇപ്പോൾ ഏകദേശം എത്ര വന്നിട്ടുണ്ടാവും?
ഇപ്പോൾ ആ അത് അത് കൃത്യമായിട്ട് കണക്കൂട്ടിയിട്ട് തന്നെ വേണം.
അതെയോ?
അതിപ്പോൾ ഇങ്ങനെ ആ ഇല്ല ഇല്ല ഈ അതിൻ്റെ ഏകദേശം ഒരു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇത് ഫിനിഷായി ഞങ്ങൾ ഇതിലേക്ക് താമസമാക്കിയിട്ട് വേണം ഞങ്ങളിരിക്കുന്ന വീടൊന്ന് റിനോവേറ്റ് ചെയ്യാൻ.
കൂട്ടി വെച്ചിട്ടില്ല. ആ ഓക്കെ ഓക്കെ. ആഹാ ഓക്കെ ഓക്കെ. ആഹാ.
അത്
അപ്പോൾ എന്തായാലും ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള വർക്ക് കഴിയുമ്പോൾ ഞാൻ വീണ്ടും എന്തായാലും വരുന്നുണ്ടാവും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി,
ഓക്കെ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് കാണാം.
പറയാം പറയാം.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് കാണാം. Okay, bye bye.